നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ ഫാത്തിമ മാതാ സ്കൂളിന്റെ എലോറ എന്ന നാമത്തിലുള്ള സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് വർണ്ണശബളമായ ഘോഷയാത്രയോടെ ആരംഭം കുറിച്ചു. സ്കൂൾ അങ്കണത്തിൽ ചേർന്ന ഒരു വർഷത്തെ പരിപാടികളുടെ ഉദ്ഘാടനം എം എൽ എ കുറുക്കോളി മൊയ്തീൻ നിർവഹിച്ചു.
Class Centre for Competitive Examinations.
K K M College Building, Ring Road, Tirur. K P R Building, near I D B I Bank, Ring Road, Tirur.
ഫാത്തിമ മാതാ സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നന്മ പകർന്നു കൊടുത്ത സഹോദരൻ, അതെല്ലാം കൂടിയായപ്പോഴാണ് ഈ വലിയ രാജ്യത്തോളം വലിയ പൂവ് നമ്മുടെ മുമ്പിൽ വിസ്തരിച്ച് വിടർന്ന് പടർന്ന് നിൽക്കാൻ പര്യാപ്തമായത്. ആ പൂക്കളിലെ ഇതളുകളാണ് ഈ സ്ഥാപനങ്ങൾ. ഇനി നമുക്ക് മുന്നേറേണ്ടതുണ്ട്. പഠന മേഖലയ്ക്ക് പഠനതലത്തിൽ പുതിയ മേഖലകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ കാലത്ത് എഴുത്തും വായനയും അറിഞ്ഞാൽ മതിയായിരുന്നു, കണക്ക് കൂട്ടാൻ അറിഞ്ഞാൽ മതിയായിരുന്നു. ഇവിടുത്തെ തിരൂരിലെ ഒരു സാധാരണക്കാരന്റെ മക്കളെ പഠിപ്പിക്കുന്നതിന്റെ ഒരളവ് അങ്ങനെയായിരുന്നു. എന്റെ കുട്ടിക്ക് മലയാളത്തിൽ എഴുതാനും വായിക്കാനും ഒക്കെ കഴിയണം. എന്റെ കുട്ടിക്ക് കണക്കൊക്കെ ഒന്ന് കൂട്ടാൻ അറിയണം. അവർ വിൽക്കുന്ന വെറ്റിലയുടെ, അടക്കയുടെ, നാളികേരത്തിന്റെ, അളക്കുന്ന നെല്ലിന്റെ ഇതൊക്കെ കണക്ക് കൂട്ടാൻ അറിയണം. അതിനറിഞ്ഞില്ലെങ്കിൽ എന്റെ മോൻ
Manager Provincial Superior C L Seena John S H അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എൽ പി വിഭാഗം P T A President Advocate Jeena Bhaskar, Sister Seena Ando S H, ward councillor Shabeer Ali, Sister Thomasina S H, Father Sebastian Chembukandathil, Father Thomas Mannancheril, Cicily Paul, Anwar Sadath Kalliyath, Abdul Jaleel P Venugopal, പ്രധാന അധ്യാപിക സിസ്റ്റർ നിർമ്മൽ എസ് എച്ച് എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും നൃത്തപരിപാടികളും അരങ്ങേറി. വെട്ടം ന്യൂസ്, തിരൂർ.